നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ആദ്യം തന്നെ ഈ നമ്മുടെ ചാനൽ കാണുന്ന, ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും എന്താണ് ഒരായിരം നന്ദി ആദ്യം തന്നെ രേഖപ്പെടുത്തുന്നു. അപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് എന്താണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പി എസ് സി ചോദിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ എന്താണ് റിലേറ്റഡ് ഫാക്റ്റുമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എന്താണ് നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതാണൊക്കെ, ഇപ്പോൾ ലൈക്ക് ചെയ്യുന്നതൊക്കെ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ എന്താക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിൽ കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു കൂട്ടുകാരെ, കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയാനായി ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമമാണ് പോക്സോ നിയമം. ശരിയല്ലേ? ശരിയായ പ്രസ്താവനയാണല്ലേ? കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയാനായി ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമമാണ് ഏത് കൂട്ടുകാരെ? പോക്സോ നിയമം. അത് ശരിയായ പ്രസ്താവനയാണ്. ഇനി രണ്ടാമത്തെ പ്രസ്താവനയാണ്, പോക്സോ കേസുകൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോലീസ് വിവരം ധരിപ്പിക്കേണ്ടത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയാണ്. ശരിയായ പ്രസ്താവനയാണ്. മറ്റൊരു പരീക്ഷയിൽ പി എസ് ചോദിച്ചതാണ്, എത്ര മണിക്കൂറിനുള്ളിൽ എന്താണ് ഒരു പോക്സോ കേസ് ഇപ്പോൾ നമ്മുടെ പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം എത്ര മണിക്കൂറിനുള്ളിലാണ് ഈ പോലീസ് എന്താണ് ആ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ അറിയിക്കണം. അത് മുപ്പത്തിയാറ് മണിക്കൂർ, മുപ്പത്തിരണ്ട് മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ എന്നൊക്കെയായിരുന്നു ഓപ്ഷൻ. എത്രയാണ്? ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ അറിയിക്കേണ്ടത്. ഇതും ശരിയായ പ്രസ്താവനയാണ്. ഇരുപത്തിനാല് മണിക്കൂറില ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോലീസ് വിവരം ധരിപ്പിക്കേണ്ടത് ആരെയാണ് ചോദിച്ചാൽ പറയണം, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം എന്തെങ്കിലും പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും വ്യക്തത ഇല്ലെങ്കിൽ, വ്യക്തത ആവുന്നില്ലെങ്കിൽ എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പോക്സോ കേസുകളുടെ വിചാരണയ്ക്ക് പ്രത്യേക കോടതികൾ സ്ഥാപിക്കുന്നത് സ്ഥാപിക്കുന്നത് പ്രതിപാദിക്കുന്നത് ആ പോക്സോ ആക്ടിലെ വകുപ്പ് ഇരുപത്തിനാല് എന്നാണ് പറഞ്ഞത്. അത് ശരിയായ പ്രസ്താവനയാണോ? ശരിയായ പ്രസ്താവനയല്ല അല്ലേ? എന്താണ്? തെറ്റായ പ്രസ്താവനയാണ്. അപ്പം പോക്സോ കേസുകളുടെ വിചാരണയ്ക്ക് പോക്സോ കേസുകളുടെ വിചാരണയ്ക്ക് പ്രത്യേക കോടതികൾ സ്ഥാപിക്കണം എന്ന് പറയുന്ന വകുപ്പ് വകുപ്പ് ഇരുപത്തി എട്ടാണ്. ഇരുപത്തി എന്താണ് ഇരുപത്തി എട്ടാണ്. ഏതാണ്? ഇരുപത്തി എട്ടാണ്. ഇപ്പൊ ഇരുപത്തെട്ട് എന്താ പറയുന്നത്? പോക്സോ നിയമം നിയമം വകുപ്പ് ഇരുപത്തിയെട്ട് അനുസരിച്ച് ഓരോ ജില്ലയിലും ശിശു സൗഹാർദ്ദത്തിന് പ്രാധാന്യം നൽകി പ്രത്യേക കോടതി സ്ഥാപിക്കണം എന്ന് സെക്ഷൻ ഇരുപത്തിയെട്ട് പറയുന്നു. ഓക്കെ അല്ലേ? ഇപ്പൊ സെക്ഷൻ ഇരുപത്തിയെട്ട് എന്താ പറയുന്നത് ഓർത്തു വെക്കണേ. പോക്സോ നിയമം വകുപ്പ് ഇരുപത്തിയെട്ട് അനുസരിച്ച് ഓരോ ജില്ലയിലും ശിശു സൗഹാർദ്ദത്തിന് പ്രാധാന്യം നൽകി പ്രത്യേക കോടതികൾ സ്ഥാപിക്കണം എന്ന് പറയുന്ന വകുപ്പ് ആ പോക്സോ നിയമത്തിലെ വകുപ്പ് ഇരുപത്തി എട്ടാണ്. ഇനി അതുപോലെ തന്നെ ഇരുപത്തി ഏഴും ഇരുപത്തി ഏഴും എന്താണ് പി എസ് ചോദിച്ച ചോദ്യമാണ്. വകുപ്പ് ഇരുപത്തിയേഴ് പ്രകാരം ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് വിധേയരാകുന്ന കുട്ടികളെ അടിയന്തര വൈദ്യ പരിശോധനയ്ക്ക് വിധേയരാക്കണം എന്ന് പറയുന്ന എന്താണ് വകുപ്പ് വകുപ്പ് ഇരുപത്തിയേഴാണ്. ഇതും പി എസ് സി എന്താണ് ഓൾറെഡി ചോദിച്ച ചോദ്യമാണ്. ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും പ്രസ്താവന രീതിയിൽ ചോദിച്ച ചോദ്യമാണ്. ഇതുപോലെ എന്താണ് ആ നമ്മുടെ ഇതുപോലെ ഇതിൻ്റെ മൂന്നാമതൊരു പ്രസ്താവന ഉണ്ടായത് എന്താണ്? പോക്സോ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ ആ പോക്സോ കുട്ടിയുമായിട്ട് എന്താണ് ആ കുട്ടിയുമായിട്ട് കുട്ടിയുടെ അടുത്തേക്ക് പോകുമ്പോൾ എന്താണ് യൂണിഫോം ധരിക്കണം, യൂണിഫോം ധരിക്കണം എന്നൊരു അത് ധരിക്കണം എന്നാണ് മൂന്നാമത്തെ പ്രസ്താവന പറയുന്നത്. അത് തെറ്റായ പ്രസ്താവനയാണ്. എന്താണ് യൂണിഫോമിലായിരിക്കാൻ വേണ്ടി പാടില്ല എന്ന കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഓക്കെ അല്ലേ? മനസ്സിലായോ? മനസ്സിലായോ? ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായോ? അപ്പോൾ കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയാനായി ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമമാണ് പോക്സോ നിയമം. ഈ പോക്സോ കേസുകൾ ഇരുപത്തിനാല് മണിക്കൂറിൽ പോലീസ് വിവരം ധരിപ്പിക്കേണ്ടതാണ്. ആരെയാണ്? Child welfare committee. എത്ര മണിക്കൂറിനുള്ളിലാണ്? ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ. ഇനി പോക്സോ നിയമം വകുപ്പ് ഇരുപത്തിയെട്ട് അനുസരിച്ച് ഓരോ ജില്ലയിലും ശിശു സൗഹാർദ്ദത്തിനു പ്രാധാന്യം നൽകി പ്രത്യേക കോടതി സ്ഥാപിക്കണം. അതുപോലെ വകുപ്പ് ഇരുപത്തി ഏഴ് എന്താ പറയുന്നത്? വകുപ്പ് ഇരുപത്തിയേഴ് വകുപ്പ് ഇരുപത്തിയേഴ് പ്രകാരം ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് വിധേയരാകുന്ന കുട്ടികൾ അടിയന്തര വൈദ്യപരിശോധനയ്ക്ക് വിധേയരാകണം എന്ന് പറയുന്ന വകുപ്പ് വകുപ്പ് ഇരുപത്തി ഏഴാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇനി പോക്സോ കേസുകളുടെ വിചാരണയ്ക്ക് പ്രത്യേക കോടതികൾ സ്ഥാപിക്കുന്നത് പ്രതിപാദിക്കുന്ന ആക്ടിലെ വകുപ്പ് ഇരുപത്തിയെട്ടാണ്. അതിനാൽ പ്രസ്താവന മൂന്ന് തെറ്റാണ്. നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തു അല്ലേ? ഇനി ഈ പോക്സോ നിയമത്തിൽ ആകെ എത്ര വകുപ്പുകൾ ഉണ്ടെന്ന് ചോദിച്ചാൽ പറയണം നാൽപ്പത്തിയാറ് വകുപ്പുകളാണ്. എത്രയാണ്? നാൽപ്പത്തിയാറ് വകുപ്പുകൾ. ഈ പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പ്രസ്താവന രീതിയിലാണ് പി എസ് സി ഇതുവരെ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ആ പ്രസ്താവന രീതിയിൽ ഒരു പ്രസ്താവന ചിലപ്പോൾ ഇങ്ങനെ തരാം. ഇങ്ങനെ പോക്സോ നിയമത്തിൽ ആകെ അമ്പത്തിരണ്ട് വകുപ്പുകളുണ്ട്. ശരിയാണോ? തെറ്റാണല്ലേ? പോക്സോ നിയമത്തിൽ ആകെ എത്ര വകുപ്പുകളാണുള്ളത്? നാൽപ്പത്തിയാറ് വകുപ്പുകൾ. എത്ര വകുപ്പുകളാണ്? നാൽപ്പത്തിയാറ് വകുപ്പുകളാണുള്ളത്. ഇനി ഈ പോക്സോ എന്നതിന്റെ പൂർവ്വരൂപം എന്താണ്? Protection of children from sexual offence. എന്താണ് ഒഫൻസസ്? എന്താണ് protection of children from sexual offences എന്നാണ് പോക്സോ എന്നതിന്റെ പൂർണ്ണരൂപം. ഇനി ഈ പോക്സോ നിയമം പാർലമെന്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ പത്തൊമ്പതിന്. പോക്സോ നിയമം പോക്സോ നിയമം പാർലമെന്റ് പാസ്സാക്കിയത് എപ്പോഴാണ് ചോദിച്ചാൽ പറയണം രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ പത്തൊമ്പതിനാണ്. ഈ പോക്സോ നിയമം രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ പത്തൊമ്പതിന് ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയ പോക്സോ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാല് ശിശുദിനത്തിനാണല്ലേ. പോക്സോ നിയമം നിലവിൽ വന്നത് എപ്പോഴാണ് ചോദിച്ചാൽ പറയണം രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാല്. ഈ പോക്സോ നിയമപ്രകാരം കുട്ടി എന്നാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൺ പെൺ കുട്ടികളാണ്. അതായത് ആൺ പെൺ വ്യത്യാസമില്ലാതെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരു ഏതൊരു എന്താണ് ആ ഏതൊരാളെയും എന്ത് പറയാം? കുട്ടി എന്ന് പറയാം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൺ പെൺ വ്യത്യാസമില്ലാതെ ഏതൊരാളെയും എന്ത് പറയാം? കുട്ടി എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഓക്കെ അല്ലേ? ഇപ്പൊ പോക്സോ നിയമം പാർലമെന്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ പത്തൊമ്പതിനാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ പത്തൊമ്പതിന് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ പോക്സോ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാലിനാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഡേറ്റ്. അതുപോലെ കുട്ടി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? യെസ്, പോക്സോ നിയമപ്രകാരമാണ്. ഇനി ബാലവേല നിരോധന പ്രകാരം കുട്ടി എന്ന് കണക്കാക്കുന്നത് പതിനാല് വയസ്സിന് താഴെയുള്ള എന്താണ് ആ ആൺപെൺ വ്യത്യാസമില്ലാതെ ഏതൊരാളെയും എന്താണ് ബാലവേല, അത് ബാലവേല എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, പതിനാല് വയസ്സിന് താഴെയാണ്. അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക. മനസ്സിലാവുന്നില്ലേ? ഇപ്പം ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് തെറ്റുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാത്തതുണ്ടോ, അതൊക്കെ എന്താക്കണം, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്താക്കണം, യെസ്, എന്നത് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതും രേഖപ്പെടുത്തണം, കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണം. ഇനി അതുപോലെ ഇത് രണ്ടോ മൂന്നോ തവണ അല്ലെങ്കിൽ നാലോ അഞ്ചോ തവണ ഞാൻ ആവർത്തിക്കുന്നുണ്ടല്ലേ. അപ്പം ആവർത്തന വിരസത ഉണ്ടാവൂലേ നിങ്ങൾക്ക് കേൾക്കുന്ന ഇതൊക്കെ അറിയുന്ന കൂട്ടുകാർക്ക് എന്താണ് ഇവൻ ഇത്രയും നേരം പറയുന്നത്, എന്തിനാണ് ഇത്രയും തവണ ആവർത്തിക്കുന്നത് എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് എന്താക്കാം ഒരു ഡൗട്ട് വന്നേക്കാം. പക്ഷേ ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ ഈ വീഡിയോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കണം, അല്ലെങ്കിൽ ഇതൊന്നും അറിയാത്ത കൂട്ടുകാർക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇനി വരുന്ന പരീക്ഷയിൽ കണ്ടാൽ ഉത്തരം മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റണം, ശരിയായിട്ട് ഉത്തരം രേഖപ്പെടുത്താൻ പറ്റണം എന്നനുസരിച്ച് എന്ന് എന്ന് വിചാരിച്ചാണ് ഇത്രയും തവണ ആവർത്തിക്കുന്നത്. എല്ലാവരുടെയും എന്താ കാച്ചിങ് പവർ ഒരേപോലെയാണോ? അല്ല അല്ലേ, പല എല്ലാവർക്കും. എനിക്ക് ചിലപ്പം ആ എനിക്കൊരു മൂന്നോ നാലോ തവണ കേട്ടാൽ മാത്രമേ എനിക്ക് മനസ്സിലാവുകയുള്ളൂ. ചിലപ്പം ആ ഒരു തവണ കേട്ട് കേട്ടാൽ മനസ്സിലാവുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കാച്ചിങ് പവർ, മെമ്മറി മെമ്മറി പവറും കാച്ചിങ് പവറും ഒക്കെ എല്ലാവരും വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ എല്ലാ പോയിന്റ്സും കിട്ടണം എന്നനുസരിച്ചിട്ടാണ് ഞാൻ എന്താക്കുന്നത്, എല്ലാ പോയിന്റ്സ് എന്താണ് രണ്ടോ മൂന്നോ തവണ ആവർത്തിക്കുന്നത്. അപ്പം എന്തെങ്കിലും ആവർത്തന വിരസത അനുഭവപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, ഇതൊക്കെ അറിയുന്ന കൂട്ടുകാരാണെങ്കിൽ വേഗം വേഗം എന്താണ് ജസ്റ്റ് ഒന്ന് സ്പീഡ് കൂട്ടിയിട്ട് അല്ലെങ്കിൽ അടിച്ചിട്ട് കാണുക. ഓക്കെ, യെസ്. ഇനിയും നെക്സ്റ്റ്, മനുഷ്യാവകാശ സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുക്കുന്ന പ്രസ്താവന പരിഗണിക്കുക, തെറ്റായ പ്രസ്താവന കണ്ടെത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്ന് ഈ മൂന്ന് പ്രസ്താവന തന്നിട്ടുണ്ട്. ഈ പ്രസ്താവനകളിൽ നിന്നും തെറ്റായ പ്രസ്താവനയാണ് നമുക്ക് കണ്ട് കാണേണ്ടത്. അപ്പം ഒന്നാമത്തെ പ്രസ്താവന ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സെക്ഷനാണ് സെക്ഷൻ മൂന്ന്. ശരിയല്ലേ? ശരിയായ പ്രസ്താവനയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സെക്ഷൻ സെക്ഷൻ മൂന്നാണ് അല്ലേ? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച ഒരാളായിരിക്കണം ദേശീയ മനുഷ്യ മനുഷ്യാവകാശ കമ്മീഷന്റെ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ. ശരിയായ പ്രസ്താവനയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച ഒരാളായിരിക്കണം എന്താണ് നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കമ്മീഷന്റെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആ ചെയർപേഴ്സൺ. അതും ശരിയായ പ്രസ്താവനയാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ പ്രസ്താവനയിൽ കടക്കാം. ഒരു ചെയർപേഴ്സണും നാല് സ്ഥിരാംഗങ്ങളും ചേർന്നതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തു പറയും? അത് തെറ്റായ പ്രസ്താവനയാണല്ലേ. ഒരു ചെയർപേഴ്സണും നാല് അഞ്ച് സ്ഥിരാംഗങ്ങളും ഒരു ചെയർപേഴ്സണും അഞ്ച് സ്ഥിരാംഗങ്ങളും ചേർന്നതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഇനി ദേശീയ മനുഷ്യാവകാശ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം എട്ടാണ്.
മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം എട്ടാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ മലയാളി വനിത ജസ്റ്റിസ് എന്താണ്? എം ഫാത്തിമ ബീവി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ മലയാളി വനിതയെ ചോദിച്ചാൽ പറയണം ജസ്റ്റിസ് എം ഫാത്തിമ ബീവി ആണെങ്കിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ആദ്യത്തെ മലയാളി ചെയർമാനാണ് ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ആദ്യത്തെ മലയാളി ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണനാണ്. അംഗമായ മലയാളി വനിതയാണ് ജസ്റ്റിസ് എം ഫാത്തിമ ബീവി. മനസ്സിലായില്ലേ? അപ്പം ഒരു ചെയർപേഴ്സണും അഞ്ച് സ്ഥിരാംഗങ്ങളും ചേർന്നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം ചോദിച്ചാൽ പറയണം എട്ടാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായ മലയാളി വനിതയെ ചോദിച്ചാൽ പറയണം അത് ജസ്റ്റിസ് എം ഫാത്തിമ ബീവിയും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആദ്യത്തെ മലയാളി ചെയർമാൻ ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണനാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞ ആദ്യത്തെ മൂന്ന് എന്താണ് രണ്ട് ശരിയായ പ്രസ്താവന വായിക്കാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട സെക്ഷൻ ഏതാണ്? അത് സെക്ഷൻ മൂന്നാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച ഒരാളായിരിക്കണം കമ്മീഷന്റെ ചെയർമാൻ എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. പറയുന്ന കാര്യം മനസ്സിലാവുന്നില്ലേ? ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ എത്രയാണ്? ഒരു ചെയർപേഴ്സണും അഞ്ച് സ്ഥിരാംഗങ്ങളും ചേർന്നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. മനസ്സിലായില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ സാമൂഹിക ക്ഷേമ വകുപ്പ് നട നടപ്പിലാക്കുന്ന പരിപാടികളുടെ പേരുകൾ തന്നിരിക്കുന്നു. ട്രാൻസ്ജെൻഡർമാരുടെ ബന്ധം ട്രാൻസ്ജെൻഡറുമായി ബന്ധമില്ലാത്തത് കണ്ടെത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ട്രാൻസ്ജെൻഡറുമായി ബന്ധമില്ലാത്തത് നമ്മുടെ സാമൂഹ്യക്ഷേമ വകുപ്പുമായി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതികൾ എന്താണ്? വകുപ്പ് നടപ്പിലാക്കുന്ന പരിപാടികൾ അല്ലെങ്കിൽ പദ്ധതികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എന്താണ് നമുക്ക് നോക്കാം, അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ശരിയായ ട്രാൻസ്ജെൻഡറുമായി ബന്ധമില്ലാത്തത് ഓപ്ഷൻ സി എന്താണ്? സായം പ്രഭ ഹോമാണ്. നമുക്ക് നോക്കാം ആരുമായി ബന്ധ ബന്ധപ്പെട്ടതാണ് ഈ സായം പ്രഭ ഹോം എന്ന് പറഞ്ഞാൽ. ഇതും പി എസ് സി ഓൾറെഡി ചോദ്യ ചോദ്യമാണ്. എന്താണ് സായം പ്രഭ ഹോം? ആർക്ക് വേണ്ടിയിട്ടാണ്? ആർക്ക് വേണ്ടിയിട്ടാണ് കൂട്ടുകാരെ? യെസ്, തദ്ദേശ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ഡേ കെയർ സൗകര്യങ്ങൾ നൽകുന്ന സാമൂഹിക നീതി വകുപ്പിന്റെ പുതിയ സംരംഭമാണ് സായം പ്രഭ ഹോം. മുതിർന്ന പൗരന്മാർക്കുള്ള സമഗ്ര പദ്ധതിയാണ് ഏത്? നമ്മുടെ സായം പ്രഭ ഹോം. ആർക്ക് വേണ്ടിയിട്ടാണ്? യെസ്, അതാണ് സായം പ്രഭ ഹോമുകൾ ആർക്ക് വേണ്ടിയിട്ടാണ്? മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ള സമഗ്ര പദ്ധതിയാണ് അല്ലേ? തദ്ദേശ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ഡേ കെയർ സൗകര്യങ്ങൾ നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പിന്റെ പുതിയ സംരംഭമാണ് സായം പ്രഭ ഹോമുകൾ. ഈ സായം പ്രഭ ഹോമുകൾ ആർക്ക് വേണ്ടിയിട്ടാണ്? മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? നമ്മൾ ചോദിച്ചത് എന്നാണ് ചോദിച്ചത് ട്രാൻസ്ജെൻഡറുമായി ബന്ധമില്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചത്. നമുക്ക് ഉത്തരം കിട്ടിയില്ലേ? സായം പ്രഭ. സായം പ്രഭ ആർക്ക് വേണ്ടിയിട്ടാണ്? സായം പ്രഭ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ള സമഗ്ര പദ്ധതിയാണ് സായം പ്രഭ ഹോം അല്ലേ? ഇനി എന്താണ് സാകല്യം പദ്ധതി? സാകല്യം പദ്ധതി എന്താണ്? സാകല്യം പദ്ധതി ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് താല്പര്യമുള്ള മേഖലകളിൽ നൈപുണ്യ പരിശീലനം നൽകാനുള്ളതാണ് സാകല്യം പദ്ധതി. എന്താണ് സാകല്യം പദ്ധതി എന്ന് പറഞ്ഞാൽ? സാകല്യം പദ്ധതി ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് താല്പര്യമുള്ള മേഖലകളിൽ നൈപുണ്യ നൈപുണ്യ പരിശീലനം നൽകാനുള്ളതാണ് സാകല്യം പദ്ധതി. ഇനി ഡിഗ്രി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതാണ് സഫലം പദ്ധതി. ഈ സഫലം പദ്ധതി ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മുടെ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? എന്തിനാണ് ഈ സഫലം പദ്ധതി നൽകുന്നത്? ആ ഡിഗ്രി അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതാണ് സഫലം പദ്ധതി. മനസ്സിലായില്ലേ? യെസ്. ഇനി വർണ്ണം പദ്ധതി ആർക്ക് വേണ്ടിയിട്ടാണ്? ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം വിജയകരമായി പൂർത്തിയാക്കാനും വിദ്യാഭ്യാസം വിജയകരമായി പൂർത്തിയാക്കാനും മാന്യമായ ജീവിതം നയിക്കാനും അവരെ സാമ്പത്തികമായി സ്വതന്ത്രരാക്കാനും സഹായിക്കുന്നതാണ് വർണ്ണം പദ്ധതി. വർണ്ണം പദ്ധതിയും ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മുടെ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കാണ് അല്ലേ? അപ്പം ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം വിജയകരമായി പൂർത്തിയാക്കാനും മാന്യമായ ജീവിതം നയിക്കാനും അവരെ സാമ്പത്തികമായി സ്വതന്ത്രരാക്കാനും സഹായിക്കുന്നതാണ് വർണ്ണം പദ്ധതി. വർണ്ണം പദ്ധതി. ഓക്കെ അല്ലേ? ഒന്നുകൂടി ഞാൻ പറയാം. എന്താണ് സായം പ്രഭാ ഹോമുകൾ എന്ന് പറഞ്ഞാൽ? തദ്ദേശ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ഡേ കെയർ സൗകര്യങ്ങൾ നൽകുന്ന സാമൂഹിക നീതി വകുപ്പിന്റെ പുതിയ സംരംഭമാണ് സായം പ്രഭാ ഹോം അല്ലേ? ഇനി സാകല്യം പദ്ധതി ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് താല്പര്യമുള്ള മേഖലകളിൽ നൈപുണ്യ പരിശീലനം നൽകാനുള്ളതാണ് സാകല്യം പദ്ധതി. ഇനി സഫലം പദ്ധതി എന്താണ്? ഡിഗ്രി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതാണ് കൂട്ടുകാരെ സഫലം പദ്ധതി. ഓക്കെ അല്ലേ? യെസ്. ഇനി എന്താണ് വർണ്ണം പദ്ധതി? ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം വിജയകരമായി പൂർത്തിയാക്കാനും മാന്യമായ ജീവിതം നയിക്കാനും അവരെ സാമ്പത്തികമായി സ്വതന്ത്രരാക്കാനും സഹായിക്കുന്നതാണ് വർണ്ണം പദ്ധതി. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. എന്താ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ? യെസ്, ആയില്യം തിരുനാളിനെ സംബന്ധിച്ച് ആ സംബന്ധിച്ച് പ്രസ്താവന ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ആയില്യം തിരുനാളാണ്. യെസ്. ഈ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു സിവിൽ എക്സൈസ് ഓഫീസറാണോ ഇനി നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒ എ ആണോ എന്നറിയില്ല, പണ്ടാരപ്പാട്ട വിളംബരം ചോദിച്ചല്ലേ? പണ്ടാരപ്പാട്ട വിളംബരം. യെസ്, പണ്ടാരപ്പാട്ട വിളംബരത്തിന്റെ വർഷമാണ് ചോദിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ പണ്ടാരപ്പാട്ട വിളംബരം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ആര് കൂട്ടുകാരെ? ആയില്യം തിരുനാളാണ്. എന്താണ് പണ്ടാരപ്പാട്ട് വിളംബരം നടത്തിയത്? വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. ശരിയായ പ്രസ്താവനയാണ്. പി എസ് സി ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും. എന്താണ് പണ്ടാരപ്പാട്ട് വിളംബരം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിൽ പണ്ടാരപ്പാട്ട് വിളംബരം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ആയില്യം തിരുനാൾ എന്നായിരിക്കും ചിലപ്പോൾ പി എസ് സി തരുന്നത്. അത്ര നമ്മളെ എങ്ങനെ കുഴപ്പിക്കാൻ പറ്റുമോ അത്രയേറെ കുഴപ്പിക്കുക എന്നതാണ് ആരുടെ ലക്ഷ്യം? നമ്മുടെ നമ്മുടെ പി എസ് സിയുടെ ലക്ഷ്യം. അപ്പം ഓർക്കുക, നമ്മുടെ എല്ലാം കൃത്യമായിട്ട് പരീക്ഷ ഹാളിൽ പരീക്ഷാ ഹാളിൽ ഇരിക്കുമ്പോൾ ഒരു വെപ്രാളം ഇല്ലാതെ നിങ്ങൾ എന്താണ് നല്ലൊരു മൈൻഡിൽ എല്ലാ എല്ലാ വർഷങ്ങൾ വർഷങ്ങളൊക്കെയാണ് കൂടുതൽ തെറ്റി തെറ്റി നൽകാറുള്ളത്, അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ പണ്ടാരപ്പാട്ട് വിളംബരം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ആയില്യം തിരുനാൾ. അത് ശരിയായ പ്രസ്താവനയാണ്. ഓക്കെ അല്ലേ? യെസ്. ആയില്യം തിരുനാൾ പുറപ്പെടുവിച്ച കാണപ്പാട്ട് വിളംബരം വസ്തുവിൽ കുടിയാനുള്ള അവകാശത്തിന് സ്ഥിരത നൽകി. ശരിയായ പ്രസ്താവനയാണ്. കാണപ്പാട്ട് വിളംബരം ആരാ ആരുമായി ബന്ധപ്പെട്ടതാണ്? ആയില്യം തിരുനാൾ. ആയില്യം തിരുനാളാണ് കാണപ്പാട്ട് വിളംബരം പുറപ്പെടുവിച്ചത്. ആ കാണപ്പാട്ട് വിളംബരത്തിന്റെ ആ വിളംബരത്തിന്റെ ഫലമായി ആ വസ്തുവിൽ കുടിയാനുള്ള അവകാശത്തിന് എന്ത് നൽകി? സ്ഥിരത നൽകി, സ്ഥിരത നൽകി. ഇനി കേരളത്തിലെ ആദ്യത്തെ ജനറൽ ആശുപത്രിയും മാനസികാരോഗ്യ മാനസികാരോഗ്യ ആശുപത്രി, സെൻട്രൽ ജയിൽ എന്നിവ തിരുവനന്തപുരത്ത് ആരംഭിച്ചതും ആര് തന്നെയാണ്? ആയില്യം തിരുനാളാണ്. കേരളത്തിലെ ആദ്യത്തെ ജനറൽ ആശുപത്രി, മാനസികാരോഗ്യ ആശുപത്രി, സെൻട്രൽ ജയിൽ എന്നിവ തിരുവനന്തപുരത്ത് ആരംഭിച്ചതും ആയില്യം തിരുനാളാണ്. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ് നമുക്ക് മനസ്സിലായി. ഇനി നാലാമത്തെ പ്രസ്താവന കൂടി നമുക്ക് വായിക്കാം. തിരുവിതാംകൂറിന് മാതൃകാ രാജ്യം, മോഡൽ സ്റ്റേറ്റ് എന്ന പദവി ലഭിച്ചത് ആയില്യം തിരുനാളിന്റെ ഭരണകാലത്താണ്. അതും ശരിയായ പ്രസ്താവനയാണ്. തിരുവിതാംകൂറിന് മാതൃകാ രാജ്യ പദവി ലഭിച്ചത് ആയില്യം തിരുനാളിന്റെ ഭരണകാലത്താണ്. ഈ നാല് പ്രസ്താവനകളും എന്താണ്? ശരിയാണ്. അതുകൊണ്ട് ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഒന്നുകൂടി ഞാൻ പറയാം. പണ്ടാരപ്പാട്ട വിളംബരം നടത്തിയത് തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന ആയില്യം തിരുനാളാണ്. പണ്ടാരപ്പാട്ട വിളംബരത്തിന്റെ വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചാണ്. ആയില്യം തിരുനാൾ പുറപ്പെടുവിച്ച കാണപ്പാട്ട് വിളംബരത്തിന്റെ ഫലമായി വസ്തുവിന് കുടിയാനുള്ള അവകാശത്തിന് സ്ഥിരത നൽകി. അതുപോലെ കേരളത്തിലെ ആദ്യത്തെ ജനറൽ ആശുപത്രി, മാനസികാരോഗ്യ ആശുപത്രി, സെൻട്രൽ ജയിൽ എന്നിവ തിരുവനന്തപുരത്ത് ആരംഭിച്ചതും ആരാണ് കൂട്ടുകാരെ? ആയില്യം തിരുനാളാണ്. തിരുവിതാംകൂറിന് മാതൃകാരാജ്യം എന്ന പദവി ലഭിച്ചത് ആയില്യം തിരുനാളിന്റെ ഭരണകാലത്ത് തന്നെയാണ് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഇതിനെ നമുക്ക് പഠിക്കാം, ഇതിന്റെ റിലേറ്റഡ് ഫാക്ട് പഠിക്കാം. പണ്ടാരപ്പാട്ട വിളംബരം തിരുവിതാംകൂറിന്റെ കർഷകരുടെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നു. എന്താണ്? തിരുവിതാംകൂറിലെ കർഷകരുടെ തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിലെ പണ്ടാരപ്പാട്ട വിളംബരം. പി എസ് ചോദിച്ചതാണ്. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ് കൂട്ടുകാരെ? യെസ്, പണ്ടാരപ്പാട്ട വിളംബരമാണ്. ഇനി ജന്മികുടിയാൻ വിളംബരം കാണപ്പാട്ട വിളംബരം എന്നറിയപ്പെടുന്നു. ജന്മികുടിയാൻ വിളംബരം കാണപ്പാട്ട വിളംബരം എന്നറിയപ്പെടുന്നു. ആയില്യം തിരുനാൾ ജന്മികുടിയാൻ വിളംബരം നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴാണ്. ഇനി അഞ്ചൽ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. ആയില്യം തിരുനാൾ ജന്മികുടിയാൻ വിളംബരം, ജന്മികുടിയാൻ വിളംബരം.
ജന്മിക്കുടിയൻ വിളംബരം അല്ലെങ്കിൽ കാണപ്പാട്ട വിളംബരം എന്നും അറിയപ്പെടുന്നു. ആയില്യം തിരുനാൾ ജന്മിക്കുടിയൻ വിളംബരം നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴും അഞ്ചൽ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. കേരളത്തിലെ ആദ്യത്തെ തൂക്കുപാലമാണ് പുനലൂർ തൂക്കുപാലം അല്ലേ? അപ്പൊ കേരളത്തിലെ ആദ്യത്തെ തൂക്കുപാലമായ പുനലൂർ തൂക്കുപാലം നിർമ്മിച്ചത് ആയില്യം തിരുനാളിന്റെ കാലത്ത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് എന്ന കാര്യങ്ങൾ ഓർത്ത് വെക്കുക. കേരളത്തിലെ ആദ്യത്തെ തൂക്കുപാലമാണ് പുനലൂർ തൂക്കുപാലം അല്ലേ? ആ പുനലൂർ തൂക്കുപാലം, കേരളത്തിലെ ആദ്യത്തെ തൂക്കുപാലമായ പുനലൂർ തൂക്കുപാലം നിർമ്മിച്ചത് ആയില്യം തിരുനാളിന്റെ കാലത്താണ്. ഇത്രയും കാര്യം മനസ്സിലായോ? ഇത്രയും കാര്യം മനസ്സിലായോ? യെസ്. ഇനി നെക്സ്റ്റ് ആണ് പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവനയാണ് നമുക്ക് പറഞ്ഞത്. ശരിയായ പ്രസ്താവന നമുക്ക് നോക്കാം, ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവന? എന്താണ്? തുലാമ്പത്ത് സമരം എന്നറിയപ്പെടുന്ന സമരമാണ് പുന്നപ്ര വയലാർ സമരം. തുലാമ്പത്ത് സമരം എന്നറിയപ്പെടുന്നത് പുന്നപ്ര വയലാർ സമരമാണ്. ശരിയായ പ്രസ്താവനയാണ്. ഇനി പുന്നപ്ര വയലാർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. ശരിയായ പ്രസ്താവനയാണോ? ഓർക്കുക, പുന്നപ്ര വയലാർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. നമുക്കറിയാവുന്ന കാര്യം പുന്നപ്ര വയലാർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണെന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറെന്ന് കണ്ടാൽ നമ്മൾ എന്താക്കും, വേഗം പോയിട്ട് ശരിയാണെന്ന് എന്താണ് ശരിയാണെന്ന് പറയൂ അല്ലേ? അത് തെറ്റാണ്. ഒക്ടോബർ പന്ത്രണ്ട് ഡേറ്റ് നോക്കണേ, ഒക്ടോബർ മാസം തന്നെയാണ് എങ്കിലോ ഒക്ടോബർ പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഓർക്കുക, അവിടെ എന്തെങ്കിലും എന്തായിരിക്കും പി എസ് ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ടാകും. ഒക്ടോബർ പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയല്ല, ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഏഴ് വരെയാണ്. ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഏഴ് വരെയാണ്. ഇനി പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് എന്താണ്? കളർകോട് ആലപ്പുഴയിലാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് കളർകോട് എവിടെയാണ്? ആലപ്പുഴയാണ്. പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമാക്കി തകഴി രചിച്ച നോവലാണ് ഏത്? ഉലക്ക. അത് ശരിയാണോ? തെറ്റായ പ്രസ്താവനയാണ്. പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമാക്കി ആ തകഴി തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച നോവലാണ് തലയോട്. തക തലയോട്. അപ്പം ആര് രചിച്ചതാണ് തലയോട്? ആ തകഴി ശിവശങ്കരപ്പിള്ള. തകഴി തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച നോവലാണ് തലയോട്. എങ്കിൽ ഉലക്ക ആരചിച്ചത്? പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമാക്കി പി കേശവദേവ് രചിച്ച നോവലാണ് ഉലക്ക. പി കേശവദേവ് ഉലക്ക. തലയോട് തകഴി. തക എന്താണ് തല തലയോട് തകർന്നു എന്നല്ലേ ഓർത്തോ? അപ്പോൾ തലയോട് തകഴിയാണ്. പിന്നെ ഉലക്ക പി കേശവദേവ്. ഇനി സ്വതന്ത്ര തിരുവിതാംകൂർ വാദം തുട വാദവും തുടർന്ന് ദിവാൻ സി പി രാമസ്വാമി അയ്യരുടെ അമേരിക്കൻ മോഡൽ ഭരണ സംവിധാനത്തിന്റെ പ്രഖ്യാപനവുമാണ് പുന്നപ്ര വയലാർ സമരത്തിന് എന്താണ് കലാശിച്ചത്. എന്താണ്? ആ സ്വതന്ത്ര തിരുവിതാംകൂർ വാദവും തുടർന്ന് ദിവാൻ സി പി രാമസ്വാമി അയ്യരുടെ അമേരിക്കൻ മോഡൽ ഭരണ സംവിധാനത്തിന്റെ പ്രഖ്യാപനവുമാണ് പുന്നപ്ര വയലാർ സമരത്തിൽ കലാശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് ഇടതുപക്ഷവും സോഷ്യലിസ്റ്റ് പാർട്ടിയും ശക്തമായി എതിർത്തു. അതൊന്നും പി എസ് സി ചോദിക്കാൻ അത്ര ഒരു ചാൻസുള്ള പോയിന്റ്സ് അല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തിനാല് ആലപ്പുഴ ജില്ലയുടെ പല ഭാഗങ്ങളിലും തൊഴിലാളികൾ പണിമുടക്കി. ഇതോടെ ഒക്ടോബർ ഒന്നിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ട്രേഡ് യൂണിയനുകളെയും ദിവാൻ നിരോധിച്ചു. പൊതുപണിമുടക്കിന്റെ ഭാഗമായി പുന്നപ്ര വയലാർ പുന്നപ്ര വയലാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ സമരാനുകൂലികളും പട്ടാളവും ഏറ്റുമുട്ടിയല്ലേ. വെടിവെപ്പിന്റെ ഫലമായി ഒട്ടേറെ പേർ കൊല്ലപ്പെട്ടു. ഈ ദുരന്ത വാർത്ത രാജ്യം മുഴുവൻ പ്രചരിച്ചതോടെ പൊതുജനാ പൊതുജനാഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ദിവാൻ ഭരണം അവസാനിപ്പിക്കേണ്ടി വന്നു. ദിവാൻ ഭരണം അവസാനിപ്പിക്കേണ്ടി വന്നു അല്ലേ. അപ്പം വെടിവെപ്പിന്റെ ഫലമായി ഒട്ടേറെ പേർ കൊല്ലപ്പെടുകയും ഈ ദുരന്ത വാർത്ത രാജ്യം മുഴുവൻ പ്രചരിച്ചതോടെ പൊതുജന പൊതുജനാഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ദിവാൻ ഭരണം അവസാനിപ്പിക്കേണ്ടി വരികയും ചെയ്തു. ഓക്കെ, യെസ്. അപ്പം ഇത്രയും ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളും നിങ്ങൾക്ക് മനസ്സിലായോ? യെസ്. അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും മനസ്സിലാകാത്തതുണ്ടെങ്കിൽ എന്താക്കണം? ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. ഇനി ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ഇനിയും നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ അതും എന്താക്കണം, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ബൈ, സി യു.